നീ 96 സിനിമ ഉണ്ടായിരുന്ന?
ഞാൻ 16 കേട്ടിട്ടുണ്ട്.
അതല്ലെന്ന്, 96 96.
അല്ല, നീ എന്ത് കണ്ടിട്ടാണ് അവനെ പ്രണയിച്ചത്?
നമ്മളെ സ്കൂൾ വാരാന്തയിലേ നിക്കുമ്പോ ഒരുമാതിരി പാതിര കാറ്റിങ്ങനെ ഒരു മണം ഇങ്ങനെ ഒഴുകി വരും.
അയ്യേ, അത് മൂത്രപ്പെരയിലെ കാറ്റാടി.
അതെപ്പം കൊണ്ടുവച്ച്?
എന്ത്?
മൂത്രപ്പെരയിലെ കാറ്റാടി.
എനിക്കറിയാം നിങ്ങൾ എവിടേക്കോ പോയിട്ട് ചെയിൻ സോങ് പാടുന്നുണ്ട്. നാട്ടിൽ മുഴുവൻ പാട്ടാ.
ചുമ്മാ സംശയിക്കരുത്, എന്നെ സംശയിക്കരുത് കേട്ടോ.
സംശയമില്ല, ഇത് നടന്നതാ. കുടുംബശ്രീയിലെ ലത ചേച്ചിയില്ലേ, ലത ചേച്ചിയുടെ ഒരു മോനുണ്ടല്ലോ, ആ മോനും നിങ്ങളും പാടുമ്പോ ഒരേ ശബ്ദ.
എന്റെ ദൈവം, നീയൊക്കെ എന്തിനാണ് ഇങ്ങനെ സംശയിക്കുന്നത്? ഒരേപോലെയുള്ള 9 പേരുള്ളത് പോലെ ഒരേ സ്വരത്തിലുള്ള 9 പേരുണ്ടാവും എന്നാണ് പറയുന്നത്.
അതിലൊരെണ്ണത്തിന് ഞാൻ പിടിച്ച്, ബാക്കി എട്ടവിടെ.
നാളുണ്ട് ഞാൻ ശ്രദ്ധിക്കണത്. ഞാൻ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ഇപ്പൊ മിണ്ടാൻ നേരമില്ല, എന്നോട് കൊഞ്ചിക്കൊഴയാൻ നേരമില്ല, എന്നോട് സംസാരിക്കാൻ നേരമില്ല, എന്റെ അടുത്ത് ഒന്ന് അടുത്ത് വന്ന് ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും നേരമില്ല. ഒരു അകൽച്ച, ഒരു സിൻസിയറിറ്റി ഇല്ലായ്മ. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്തിനിങ്ങനെ ജീവിക്കണം? പൊക്കൂടെ?
തീർന്നാ? പറഞ്ഞു തീർന്നാ നിങ്ങള്?
തീർന്നു.
എന്നാ ഞാനും ഒന്നും കാണുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ.
നീ എന്ത് കാണുന്നുണ്ടെന്നാ പറയണത്?
എന്ത് കാണുന്നുണ്ടെന്നാ? ഒന്നല്ല, ഒരു 1000 കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ഒരു കാര്യം നീ പറ.
നിങ്ങളെ ആ അടുക്കള നിൽക്കണ പെണ്ണിനോട് കെട്ടിപ്പിടിക്കണോ, ഉമ്മ വെക്കണോ, ശൃംഗരിക്കുന്നു, കുഴഞ്ഞാടുന്നു, കൊഞ്ചിക്കുഴയണോ, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇല്ലെന്ന് വിചാരിക്കരുത് നിങ്ങൾ.
എടി, അടുക്കള നിൽക്കണ പെണ്ണ് എന്റെ ആരാടി?
ഭാര്യ.
നീ ഇവിടുത്തെ ആരാണ്?
വേലക്കാരി.
അത് നീ മറക്കരുത്.
ഒരു 2000 രൂപ തന്നാണ്.
ആ, എന്തിന്?
എനിക്ക് വേണം.
എടി, ഞാൻ മെനഞ്ഞാന്നല്ലേ നിനക്ക് ഞാൻ 10,000 രൂപ തന്നത്, അതെന്തിനത്?
അത് തീർന്ന്.
തീർന്നാ? എങ്ങനെ തീർന്ന്?
ദാ ഈ ലിസ്റ്റിലുണ്ട്, ഒന്ന് വായിച്ചു നോക്ക്.
ആ, നോക്കട്ടെ. പച്ചക്കറി 300, DMEC 500, beauty parlour 1000, DMEC 1000, tuition fees 2000, DMEC 500, പാല് 600, DMEC 400. എന്തോന്നടി ഈ DMEC? ഇത് 4 പ്രാവശ്യം ആയല്ലേ ഇത്? ഇതെന്തോന്ന് ഈ DMEC?
ദൈവത്തിന് മാത്രമേ അറിയൂ എങ്ങനെ ചെലവായെന്ന്.
നമസ്കാരം. നിങ്ങളെല്ലാം ഞങ്ങളോട് ചോദിക്കാറുണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഇത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അത് ആക്ച്വലി 3 കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ ഭർത്താവ് പറയുന്നത് കേൾക്കുക. രണ്ട്, നിങ്ങളുടെ ഭർത്താവിനെ റെസ്പെക്ട് ചെയ്യുക. മൂന്ന്, അവരെന്താണ് പറയാൻ വരുന്നത്, ഈ മനുഷ്യൻ എന്തെങ്കിലും പറയാൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക് കയറി അങ്ങ് അവർ ആക്ച്വലി എന്താണ് പറയാൻ വരുന്നത് നമ്മൾ കേൾക്കുക.